ഒരു കൂട്ടം ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തിയ പ്രകൃതിയുടെ മനോഹരമായ ഫോട്ടോകളുടെ പ്രദർശനം സർഗാത്മകത കൊണ്ടും ദൃശ്യഭംഗി കൊണ്ടും ജനശ്രദ്ധ ആകർഷിക്കുകയാണ്. പ്രകൃതിയുടെയും മൃഗങ്ങളുടെയും പുതുമയുള്ള ഫോട്ടോകളാണ് പ്രദർശനത്തിനുള്ളത്. ആ ഫോട്ടോ പ്രദർശനം ഒന്ന് കാണാം.
അഞ്ചു കൂട്ടുകാർ പലപ്പോഴായി നടത്തിയ യാത്രകളിൽ നിന്നും പകർത്തിയ പ്രകൃതിയുടെ ദൃശ്യങ്ങളാണ് ഇല എന്ന പേരിൽ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. ഓരോ ചിത്രങ്ങൾക്കും ക്യാമറയ്ക്കു പിന്നിലെ ഓരോ അനുഭവങ്ങളും കഥകളുമാണ് പറയാനുള്ളത്.
കഴിഞ്ഞ 15-20 വർഷങ്ങൾ, 20 വർഷത്തോളമായി ഞങ്ങൾ കാടുകളിൽ യാത്ര ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന ഒരു പടം വളരെ തൃപ്തികരമായ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് വേറെ തന്നെയാണ്. വളരെ കഷ്ടപ്പെട്ട് കിട്ടിയിട്ടുള്ള പടങ്ങളാണ്.
പ്രകൃതിയുടെ പല കാഴ്ചകളും ഒട്ടും തനിമ കുറയാതെയാണ് ക്യാമറ കണ്ണുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പല ഫോട്ടോകളും ഏറെ കൗതുകത്തോടെയാണ് കുട്ടികളും മുതിർന്നവരും ആസ്വദിക്കുന്നത്.
മറ്റുള്ളവർക്ക് കാണുമ്പോൾ പ്രകൃതിയിലേക്ക് നോക്കാനായിട്ട്, പ്രകൃതിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിന് ചുറ്റും അല്ലെ പ്രകൃതിയിലുള്ള ചെറിയ ജീവജാലങ്ങളും ചെറിയ കുമിളും എല്ലാം നമ്മുടെ ഒരു ശ്രദ്ധയിൽ വരാനും പ്രകൃതിക്ക് വേണ്ടി മുന്നോട്ട് പോകാനും പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി വളരെ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കാനും വേണ്ടി ഉള്ള ഒരു ചെറിയ ശ്രമമാണ്.
വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടക്കുന്ന ചിത്രപ്രദർശനം ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഡിസംബർ 4 മുതൽ 7 വരെയാണ് പ്രദർശനം. Amrita news, Thiruvananthapuram.